നമസ്കാരം, നമ്മൾ Jas Achayans kitchen ലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പാലാരിവട്ടം കളവത്ത് റോഡിന്റെ ബി എസ് എൻ എൽ ഒക്കെ ഇല്ല, അതിന്റെ എതിർവശത്ത് ഹാങ് ഔട്ട് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ് നിൽക്കുന്നത്.
റെസ്റ്റോറൻറ്റ്.
അവിടെ പഴങ്കഞ്ഞിയുണ്ട്, ചട്ടിച്ചോറുണ്ട്, സമുദ്രസദ്യയുണ്ട്, നാടൻ രുചികളാണ്.
കറിദോശ മേടിക്കാനാണ് നമ്മൾക്കത്.
അപ്പോൾ അതിലിപ്പോൾ നമ്മൾ ഓർഡർ കൊടുത്തിരിക്കുന്നത് കറി ദോശ, പിന്നെ മധുരൈ ബൺ പൊറോട്ട. ഇതെന്താ കല്ലിൽ വെന്തുകൊണ്ടിരിക്കുന്ന മധുരൈ ബൺ പൊറോട്ട. പിന്നെന്താ പറഞ്ഞേക്കണ അടുത്തത് കറി ദോശ.
കറിദോശയാണ്.
എൻ്റെ കറി ദോശ റെഡിയായി വരുന്നതാണ്. കറി ദോശ രണ്ട് ഐറ്റം ഉണ്ട്, ബീഫുണ്ട്, ചിക്കൻ ഉണ്ട്. അപ്പോൾ വളരെ ഹാർഡ് വർക്ക് ചെയ്ത് അവർ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നതാണ്.
ദോശ ഉണ്ടാക്കിയിട്ട് അതിന് പുറത്ത് കറി വെക്കാൻ കാണിച്ചു.
ചേട്ടനെ കാണിക്കും. നല്ല തിരക്കാണ് കടയിൽ. ഇതൊരു വെറൈറ്റി ഐറ്റമാണെന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വന്നത്. പാലാരിവട്ടം വഴി പാസ് ചെയ്തപ്പോൾ അത് ആ തിളച്ചെണ്ണയിൽ അത് കറി ദോശ അല്ലേ? ആ, അതാണ് ഐറ്റം. മാവിട്ട് എഗ്ഗൊക്കെ ഇട്ട് അതിലോട്ട് ബീഫ് ഇട്ട് ബീഫ് കറി ദോശ. അപ്പം നമ്മുടെ സ്നേഹക്കും അനുഗ്രഹക്കും വേണ്ടി പാഴ്സൽ ചെയ്യാൻ വേണ്ടിയാണ്. രണ്ടുപേർക്കൂടെ ഒരെണ്ണം മതിയെന്നാണ് പറഞ്ഞത്. എന്താകുമെന്ന് അറിയില്ല.
ഒരെണ്ണം കൂടി പറഞ്ഞാലോ?
എന്നാ ഒരെണ്ണം കൂടെ പറഞ്ഞു.
ചെൽ
കാരണം വീഡിയോ പിടിക്കുന്ന ജോളിയുടെ പിടി വിട്ട് നിൽക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ആദ്യം വേണ്ടെന്നൊക്കെ പറഞ്ഞു.
ചെന്ന് ഒരെണ്ണം കൂടെ ഓർഡർ ചെയ്തോന്നോ?
അവര്
ശ്രേയസൊക്കെ സിനിമയ്ക്ക് പോയതുകൊണ്ട് പിന്നെ അവന് വേണ്ട.
അവർക്ക് വേണ്ട. അപ്പൊ ആ ബീഫിന്റെ തന്നെ ഒരെണ്ണം പറഞ്ഞാ പോരെ കറി ദോശ?
ഓടി
ഏ ആ ചേട്ടനെ കാണിക്ക്.
കാണിക്കണുണ്ട്.
ഇല്ല, ആളെ മോൻ
അന്തപ്പം ഇത് കാണിക്കണോ?
ബൺ പൊറോട്ട കല്ലിൽ ഇങ്ങനെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജോളിയുടെ സ്പെഷ്യൽ. ജോളിക്ക് രണ്ട് ബൺ പൊറോട്ട പറഞ്ഞേക്കണത്. ജോളി ഒരെണ്ണം കൂടെ പറയണോ? കറി ദോശ ഫോണെന്ത് എന്റെ
അപ്പൊ ഓക്കെ അല്ലേ?
ഇത് കൊത്തു പൊറോട്ട.